നമസ്കാരം. ലോകസഭയിൽ ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രകടനമാണ് ഇന്നലെ നടന്നത്. ഒരു കുട്ടികളിയുടെ ഒരു പ്രകടനം എന്താണെന്ന് നമുക്ക് നോക്കാം. ലോകസഭയിൽ congress നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശം ചൂടേറിയ ചർച്ചകൾക്കും വാദപ്രതിവാദങ്ങൾക്കുമാണ് വഴിയൊരുക്കിയത്. സഭയിൽ ഭരണഘടനയുടെയും ചില ഹിന്ദു ദൈവങ്ങളുടെയും ചിത്രങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് രാഹുൽ പ്രസംഗിച്ചത്. നമ്മുടെയെല്ലാം മഹത് വ്യക്തികൾക്കും അഹിംസയെക്കുറിച്ചും ഭയം അവസാനിക്കുന്നതിനെക്കുറിച്ചുമാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഹിന്ദു എന്ന് സ്വയം വിളിക്കുന്നവർ ആക്രമണത്തെയും വിദ്വേഷത്തെയും കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത് രാഹുൽ ഗാന്ധിയാണ് പറഞ്ഞത്. അതായത് പ്രതിപക്ഷ നേതാവായതിന്റെ ഒരു പെട്ടെന്നുള്ള ആവേശത്തിൽ രാഹുൽ ഗാന്ധി വിളിച്ച് പറഞ്ഞതാണ്. ഇതോടെ രാഹുലിന് മറുപടിയുമായി പ്രധാനമന്ത്രി സ്പോട്ടിൽ തന്നെ തിരിച്ചടിച്ചു. ഹിന്ദു സമൂഹത്തെ ആക്രമകാരികളാണെന്ന് വിളിക്കുന്നത് ഗുരുതരമായ കുറ്റമാണെന്ന് മോദി വ്യക്തമാക്കി. രാഹുലിന്റെ വാക്കുകൾ ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഴുവൻ ഹിന്ദു സമൂഹത്തെയും ആക്രമികളെന്ന് വിളിക്കുന്നത് ഗൗരവകരമായ പ്രശ്നമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഹുലിന് മറുപടി നൽകി. സിഖുകാരെ കൂട്ടക്കൊല ചെയ്യുകയും അടിയന്തരാവസ്ഥ നടപ്പിലാക്കി ഭരണഘടനയെ തകർക്കുകയും ചെയ്ത congress പാർട്ടിയുടെ നേതാവിന് ഹിന്ദു വിരുദ്ധ പരാമർശം പിൻവലിക്കണമെന്ന് രാഹുൽ മാപ്പ് പറയണമെന്നും അമിത്ഷാ വ്യക്തമാക്കി. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ നയപ്രസംഗത്തിൽ മേൽ നടന്ന നന്ദി പ്രമേയ ചർച്ചയിൽ തരം താഴ്ന്ന ഭാഷയിൽ പരിഹാസം നിറഞ്ഞ വാക്കുകളും പ്രതിപക്ഷ നേതാവിന് യോജിക്കാത്ത പരാമർശങ്ങളും കൊണ്ട് നിറഞ്ഞതായിരുന്നു രാഹുലിന്റെ പ്രസംഗം. ഹിന്ദുക്കളെന്ന് പറയുന്നവർ സംഘർഷവും വെറുപ്പും മാത്രമുണ്ടാക്കുന്നവരാണെന്ന രാഹുലിന്റെ പരാമർശം വിവാദമായതോടെ താൻ ഉദ്ദേശിച്ചത് മുഴുവൻ ഹിന്ദുക്കളെയല്ലെന്നും ബിജെപിക്കാരെയാണെന്നും പറഞ്ഞ് ന്യായീകരിച്ചു. ന്യൂനപക്ഷങ്ങളായ മുസ്ലിമുകളെ ഭയപ്പെടുത്തുകയാണ് ബിജെപി ചെയ്യുന്നത്. ബിജെപിയോ നരേന്ദ്രമോദിയോ RSSോ അല്ല ഹിന്ദു സമൂഹം. ഹിന്ദു ദൈവങ്ങളുടെ ചിത്രങ്ങൾ ഉയർത്തിക്കാട്ടി മുമ്പുണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള നാടകങ്ങളാണ് രാഹുൽ സഭയിൽ ഇന്നലെ അരങ്ങേറ്റിയത്. രാഹുലിന്റെ ഹിന്ദു വിരുദ്ധ പ്രസ്താവനകൾക്കെതിരെ രംഗത്തെത്തിയ അമിത്ഷാ കോടിക്കണക്കിന് പേരാണ് ഹിന്ദുക്കളായതിൽ അഭിമാനിക്കുന്നതെന്നും രാഹുൽ മാപ്പ് പറയണമെന്നും അവർ വ്യക്തമാക്കി. അവരെല്ലാം ആക്രമണകാരികളാണെന്നാണ് രാഹുൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 1975 ഭരണഘടന തകർത്ത് രാജ്യം മുഴുവൻ അടിയന്തരാവസ്ഥ നടപ്പിലാക്കിയവരും 1984 ആയിരക്കണക്കിന് സിഖ് ന്യൂനപക്ഷങ്ങളെ കൂട്ടക്കൊല ചെയ്തവരുമാണ് congress. സംഘർഷരഹിത സമൂഹത്തെ പറ്റി പറയാൻ രാഹുലിന് ഒരു അവകാശവുമില്ല. ഹിന്ദുക്കളെ ആക്രമണകാരികളാക്കി ചിത്രീകരിക്കുന്ന രാഹുൽ മാപ്പ് പറയണമെന്ന് ബിജെപി എല്ലാം വ്യക്തമാക്കി. ആക്രമണത്തെ ഏതെങ്കിലും മതവുമായി ബന്ധപ്പെടുത്തി പരാമർശിക്കുന്നത് തെറ്റാണെന്നും അമിത്ഷാ ചൂണ്ടിക്കാട്ടി. രാഹുലിന്റെ പ്രസംഗത്തിനെതിരെ ഭരണപക്ഷ അംഗങ്ങൾ കടുത്ത പ്രതിഷേധമാണ് ഉയർത്തിയത്. ഹിന്ദു ദൈവങ്ങളെയും ഹിന്ദു മതത്തെയും ഉദാഹരണമാക്കി പ്രസംഗിക്കാൻ രാഹുലിന് ആരാണ് അധികാരം നൽകിയതെന്നും മറ്റ് മതങ്ങളെ ഉദ്ധരിച്ച് ഇത്തരത്തിൽ രാഷ്ട്രീയ പ്രസംഗം നടത്തുമോ എന്ന് മുൻ കേന്ദ്രമന്ത്രി ശ്രീ രവിശങ്കർ പ്രസാദും ചോദിച്ചു. രാഹുലിന്റെ ഒന്നാമത്തെ നാടകത്തിന് ശേഷം എല്ലാം വയറു നിറച്ച് രാഹുലിന് കിട്ടിയപ്പോൾ രാഹുൽ നേരെ തിരിഞ്ഞത് സ്പീക്കർക്ക് നേരെയായിരുന്നു.
രാഹുൽ സ്പീക്കർക്ക് ഹസ്തദാനം ചെയ്തപ്പോൾ തല കുനിച്ചില്ല എന്ന് രാഹുൽ സ്പീക്കറിനോട് പരാതി പറഞ്ഞു. സ്പീക്കർ ഓം ബിർളയെ ചോദ്യം ചെയ്ത് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് അടുത്ത് അടിയുണ്ടാക്കാൻ ഇറങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ താങ്കൾ തല കുനിച്ച് വണങ്ങുന്നത് ഞാൻ കണ്ടു. ഞാനും താങ്കളെ ഹസ്തദാനം ചെയ്തു. പക്ഷെ എന്റെ മുന്നിൽ താങ്കൾ തല കുനിച്ചില്ല. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ രാഷ്ട്രപതിക്കുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുത്താനാണ് രാഹുൽ സ്പീക്കർക്കെതിരെ തിരിഞ്ഞത്. സ്പീക്കറോട് രാഹുൽ അനാദരവ് കാട്ടുകയാണെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതികരിച്ചു. ഇതോടെ പ്രതികരിച്ച രാഹുൽ പ്രതിപക്ഷ നേതാവാണ് ഞാനെന്നും ഉത്തരവാദിത്തം ഉണ്ട്, അതുകൊണ്ട് തന്നെ സ്പീക്കർ എന്റെ മുന്നിൽ തല കുലുക്കണമെന്ന് രാഹുൽ പറഞ്ഞു. ഞാനൊരു വ്യക്തി മാത്രമല്ല, പ്രതിപക്ഷ നേതാവാണ്. വ്യക്തികൾ എന്ന നിലയിൽ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഉണ്ടാകാം. ഞാനൊരു പ്രതിപക്ഷ നേതാവായതുകൊണ്ട് എന്റെ മുന്നിൽ സ്പീക്കർ തല കുനിച്ചേ പറ്റുള്ളൂ എന്ന് രാഹുൽ പറഞ്ഞു. എന്നാൽ രാഹുലിന്റെ അമർഷത്തോട് സൗമ്യമായ തന്നെ സ്പീക്കർ ഒന്ന് തിരിച്ചടിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഭാ നേതാവാണ്. എന്നേക്കാൾ മുതിർന്നവരെന്നും മുതിർന്ന പദവിയിലുള്ളവരെയും തലകുനിച്ച് നമസ്കരിക്കുക എന്നത് എന്റെ സംസ്കാരമാണ്, അതെന്റെ ആതിഥ്യ മര്യാദയാണ്. തുല്യരോട് ഹസ്തദാനം ചെയ്യാനും അതേ സംസ്കാരമാണ് എന്നെ വീട്ടുകാർ പഠിപ്പിക്കുന്നത് എന്ന് ഓം ബിർള പറഞ്ഞു. ഒടുവിൽ സ്പീക്കറോട് തനിക്ക് ബഹുമാനമാണെന്നും സ്പീക്കർ ആരുടെ മുന്നിലും തല കുനിക്കരുതെന്ന് അതാണ് ഞാൻ പറഞ്ഞതെന്ന് രാഹുൽ അങ്ങ് അവസാനം നാണം കെട്ട് രാഹുൽ ഈ വാക്കങ്ങ് പറഞ്ഞു. അതായത് പ്രതിപക്ഷ നേതാവായതിന്റെ ഒരു വൺമാൻ ഷോ ആണ് രാഹുൽ ഇന്നലെ ലോകസഭയിൽ കാണിച്ചത്. അപ്പോൾ പ്രതിപക്ഷ നേതാവായിട്ട് ലോകസഭയിലേക്ക് പറഞ്ഞു വിടുമ്പോൾ സോണിയാഗാന്ധിയും KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ളവരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം രാഹുലിനോട് അവിടെ ചെന്ന് എങ്ങനെ പെരുമാറണമെന്ന്. അല്ലെങ്കിൽ അവസാനം ബിജെപി നേതാക്കളെല്ലാം കൂടെ എടുത്തിട്ട് ചവിട്ടിക്കൂട്ടി പുറത്തേക്ക് എറിയും. അവസാനം സ്പീക്കർ ശക്തനായ ഓം ബിർളയാണ്. അവസാനം രാഹുലിനെ സസ്പെൻഡ് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ അത് ഇന്ത്യ മുന്നണിക്കും അതുപോലെ തന്നെ കോൺഗ്രസിനും വരുത്തുന്ന നാണക്കേട് ചില്ലറ ആയിരിക്കില്ല എന്നതാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്.